ജാസ്മിൻ പുറത്ത് എൻഗേജ്ഡ് അല്ലേ?
ഞാൻ എൻഗേജ്ഡ് മീൻസ് ഞാൻ എന്റെ ഒരു പെണ്ണുകാണലൊക്കെ കണ്ട് പുറത്ത് വന്ന് ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്തു വന്നിട്ടുണ്ട് ലൈക്ക് ഞാൻ തിരിച്ചു വരും എന്നുള്ളത്.
കൊടുത്തിട്ടില്ലേ? ഉം.
അത് ഇവിടെ എനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ല.
ഒരു വട്ടം ഞാൻ അവിടെ ഷൗട്ട് ചെയ്ത് പറഞ്ഞു, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്.
ഉം. ഉം.
എന്റെ പ്രഷർ അത്രയും പൊട്ടിയിട്ടാണ് ഞാൻ അന്നത് പറഞ്ഞത്. പറയട്ടെ പറഞ്ഞത്.
ആ, പറഞ്ഞു പറഞ്ഞു. ഉം.
പിന്നെ
മാന്യമഹാജനങ്ങളെ, ഞാൻ കമ്മിറ്റഡ് ആണ് ഗായ്സ് എന്ന നാടകത്തിന് ശേഷം jasmin jaffar അവതരിപ്പിക്കുന്ന പുതിയ നാടകം ഗബ്രിയോട് എനിക്ക് പ്രണയമില്ല, കുന്നോളം സ്നേഹം മാത്രം ഇതാ വേദിയിൽ അരങ്ങേറാൻ പോവുകയാണ്. ജാസ്മിനെ കുറിച്ച് സംസാരിക്കരുത് സംസാരിക്കരുത് എന്ന് ഓരോ ദിവസം ഇങ്ങനെ വിചാരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, ചില കാര്യങ്ങൾ ഇങ്ങനെ കാണുന്ന സമയത്ത് മിണ്ടാതിരിക്കാൻ കഴിയുന്നില്ല. അതിനിപ്പോ ഞാൻ അവളോട് പേഴ്സണൽ ക്രെഡിറ്റ് തീർക്കുകയാണെന്ന് നിങ്ങൾ ഇനി പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ജാസ്മിൻ കാണിക്കുന്ന ഈ ഊളത്തരങ്ങൾ ബിഗ് ബോസിലെ മറ്റൊരു മത്സരാർത്ഥിയാണ് കാണിക്കുന്നതെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്തേനെ. എന്നെ അറിയാവുന്നവർക്ക് അതറിയാം. എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. സീക്രട്ട് ഏജന്റ് അഥവാ സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡായി കയറിയതിനു ശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലേ? പുള്ളിക്കാരൻ എന്ത് ചെയ്തു? ജാസ്മിന്റെ അടുത്ത് പോയി പുറത്ത് നടന്ന സകല കാര്യങ്ങൾ അങ്ങ് വിളമ്പി കൊടുത്തു അല്ലേ? ഈ ഗബ്രിയും ജാസ്മിനും കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങൾ കണ്ടിട്ട് ജാസ്മിന്റെ ഭാവി പുയാപ്പിളായിട്ടുള്ള മിസ്റ്റർ അഫ്സൽ അതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ കാര്യം വരെ സായി ജാസ്മിനെ ഓതി കൊടുത്തു എന്നുള്ളതാണ്. എന്ത് കണ്ടിട്ടാണ് സായി ഇങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. ആ എന്തായാലും ആവട്ടെ, അവനായി അവന്റെ പാടായി. എന്തായാലും സംഭവം ജാസ്മിൻ ഇതൊന്നും കേട്ടിട്ടും വലിയ കുലുക്കൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്നാലും അഫ്സൽക്ക് തനിക്കെതിരെ പ്രതികരിക്കുമെന്ന് ജാസ്മിൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ജാസ്മിൻ പറയണത്. എന്തായാലും നമ്മുടെ മറ്റൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ള അഭിഷേക് ജാസ്മിനും അഫ്സലുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ജാസ്മിൻ പുറത്ത് എൻഗേജ്ഡ് അല്ലേ?
ഞാൻ എൻഗേജ്ഡ് മീൻസ് ഞാൻ എന്റെ ഒരു പെണ്ണുകാണലൊക്കെ കണ്ട് പുറത്ത് വന്ന് ഞാൻ ഒരാൾക്ക് വാക്ക് കൊടുത്തു വന്നിട്ടുണ്ട് ലൈക്ക് ഞാൻ തിരിച്ചു വരും എന്നുള്ളത്.
കൊടുത്തിട്ടില്ലേ? ഉം.
അത് ഇവിടെ എനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ല.
ഒരു വട്ടം ഞാൻ അവിടെ ഷൗട്ട് ചെയ്ത് പറഞ്ഞു, ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്.
ഉം. ഉം.
എന്റെ പ്രഷർ അത്രയും പൊട്ടിയിട്ടാണ് ഞാൻ അന്നത് പറഞ്ഞത്. പറയട്ടെ പറഞ്ഞത്.
ആ, പറഞ്ഞു പറഞ്ഞു. ഉം.
പിന്നെ എന്നോട് പറഞ്ഞു, ശ്രീതുവിനോട് പറഞ്ഞപ്പോ ഞാനത് പറഞ്ഞില്ലല്ലോ എന്നുള്ളത്.
ഉം.
ശ്രീതുവിനോട് എനിക്കത് പറയേണ്ട കാര്യമില്ല ബ്രോ, നീ മനസ്സിലായി.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ഗബ്രിയോട് നാഴികക്ക് 40 വട്ടം ഞാൻ പറയുന്ന ഒരാളാ.
അതാണ്.
നീ ഗബ്രിയോട് ചോദിക്കണം, അത് പുറത്ത് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ.
റസ്മിനോട് ചോദിക്കണം, റസ്മിനും ഗബ്രിക്കും അറിയാം ഞാൻ പുറത്തുള്ള ആൾക്ക് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്.
മനസ്സിലായല്ലോ, ജാസ്മിൻ പുറത്തുള്ള ആളെന്ന് പറഞ്ഞത് അഫ്സലിനെ കുറിച്ചാണ്. ഓക്കെ, ജാസ്മിൻ അഫ്സലുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഡെയിലി കാണുന്നതാണ് അല്ലേ? അതിപ്പോ രശ്മിനോടും ഗബ്രിയോടും ചോദിച്ചറിയേണ്ട ആവശ്യം പ്രേക്ഷകർക്കില്ല. അതുപോട്ടെ, ഈ വാല്യൂ കൊടുക്കുന്ന ആൾ തന്നെ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റിനെ തള്ളി പറഞ്ഞു എന്നുള്ളതാണ്. എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് പെണ്ണ് കണ്ട് വാക്ക് കൊടുത്ത് അത്രയേ ഉള്ളൂ എന്നുള്ളതാണ് ഇപ്പൊ ജാസ്മിൻ പറഞ്ഞത് അല്ലേ? എന്തിനാണ് ഇങ്ങനെ നട്ടാ മുളയ്ക്കാത്ത നുണക്ക് ഇങ്ങനെ പഠിച്ചു വിടുന്നത്? ജാസ്മിന്റെ ഉപ്പ തന്നെ പറഞ്ഞതാണ് അല്ലേ, അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ളത്. മീഡിയാസിനൊന്നും അറിയിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വളരെ രഹസ്യമായിട്ടാണ് നടത്തിയത് എന്നുള്ളത്. കൊട്ടി കോശിച്ച് നടത്തിയിട്ട് അവസാനം കുറച്ച് കഴിഞ്ഞാണെങ്കിൽ മോളുടെ മനസ്സ് മാറിയല്ലോ, നാണക്കേടാവൂലേ? ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങളൊന്ന് നോക്കി, എൻഗേജ്ഡ് ആയിട്ടും അല്ല എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ജാസ്മിൻ പറഞ്ഞ പോലെ അഫ്സലിന് അത്രയും വാല്യൂ കൊടുക്കുന്ന ആളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആളോട് കുറച്ച് റെസ്പെക്ട് എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൻഗേജ്ഡ് ആണ് താനെന്ന് തറപ്പിച്ച് പറയണമായിരുന്നു അല്ലേ? ഇതൊരുമാതിരി കുഴപ്പം മട്ടിൽ ആ പെണ്ണൊക്കെ കണ്ടിരുന്നു, വാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞില്ല എന്നുള്ളത് അല്ലേ?
വാക്ക് മാറിയാലും കുഴപ്പമില്ല എന്ന മട്ടിലാണ് സംസാരം. എനിക്ക് പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരോട് ചോദിക്കാനുള്ളത്, ഇവിടെ അഫ്സലിന്റെ സ്ഥാനത്ത് ഇപ്പൊ നിങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അയാൾ വീടും കുടുംബവും മക്കളും ഒരു സാധാരണ മനുഷ്യനാണ് അല്ലേ? കെട്ടാൻ പോകുന്ന പെണ്ണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഒന്നാമത് കാണിച്ചു കൂട്ടുന്നത് മുഴുവനും അപരാധങ്ങളാണ്. കൂട്ടത്തിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് നുണയും പറഞ്ഞ് അഫ്സലിനെ അങ്ങ് തള്ളി പറയുകയും ചെയ്തു. തീരെ ഒരു വില ഏൽപ്പിക്കാത്ത പോലെ അല്ലേ? ആർക്കായാലും ഇതൊന്നും സഹിക്കില്ല. കുടുംബക്കാരിൽ നിന്നും അഫ്സലിന് എന്തായാലും ചോദ്യം വരും, നീ കെട്ടാൻ പോകുന്ന പെണ്ണ് ഓൾറെഡി 24 മണിക്കൂറും ഒരുത്തനുമായി കൊഞ്ചി കൊഞ്ചി നടക്കാണ്, ഇപ്പൊ അതാ തള്ളി പറയാനും തുടങ്ങുന്നുള്ള തരത്തിൽ അല്ലേ? നമ്മൾ ഭയങ്കര ഉപരി വിപ്ലവമായിട്ട് പുരോഗമനം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു സാമൂഹിക സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ കുടുംബത്തിൽ നിന്നും ഇത്തരം ചോദ്യങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. ഇനിയിപ്പോ നിങ്ങൾ ചോദിക്കും, അതിന് ജാസ്മിൻ അഫ്സലിനെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് കള്ളം പറഞ്ഞില്ലേ? ആ അത് മതി, അത് തന്നെ അയാൾ തള്ളി പറയുന്നതിന് തുല്യല്ലേ? ഇതിനെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാകും, നിനക്ക് മാത്രം എന്താ എത്ര പ്രശ്നം? ഈ പറയുന്ന അഫ്സലിന് എൻഗേജ്മെന്റിനെ കുറിച്ച് ജാസ്മിന് കള്ളം പറയുന്നതിന് യാതൊരു പ്രശ്നമില്ലല്ലോ എന്നുള്ളത്. അതിനുള്ള ഉത്തരവുണ്ട്. മുമ്പ് അഫ്സലിന്റെ ചില വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തുവിട്ട് അഫ്സലിനെ നേരിട്ട് അറിയുന്ന വിവി ഹിയർ എന്ന് പറയുന്ന യൂട്യൂബർ ഈ എൻഗേജ്മെന്റ് വിവാഹത്തെക്കുറിച്ച് നേരിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ പുള്ളിക്കാരൻ ജാസ്മിന്റെ ഈ ക്ലിപ്പ് കണ്ടതിന് ശേഷമുള്ള അഫ്സലിന്റെ പ്രതികരണത്തെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാനിപ്പം വളരെ പേഴ്സണലായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഫ്സലിന്റെ കേസ് എടുക്കാം. ഇപ്പൊ അഫ്സലിന് ഇപ്പൊ ഒരു കുറച്ച് മുന്നേ നടന്നൊരു കോൺവെർസേഷൻ ഉണ്ട്. അതായത് അഫ്സലിന്റെ കേസ് നമ്മുടെ ഈ പയ്യൻ പറയുന്നുണ്ട്, ആരാണ് അഭിഷേക് പറയുന്നുണ്ട്. അഭിഷേക് ഗബ്രിയുടെ വിഷയങ്ങളാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ അഭിഷേക് പറഞ്ഞു, ഇതണക്ക് താനിങ്ങനെ അടുത്തിരിക്കുന്നതും കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നതും തന്റെ പാർട്ട്ണർക്ക് അത് ചിലപ്പോൾ അത് കംഫർട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ലായിരിക്കും, ആ പുള്ളിക്കാരൻ അത് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുക, ഞാൻ പുറത്തും ഇങ്ങനെ ആയിരുന്നു, എന്തുവാ ഇത്, ഞാൻ പുറത്തും ഇങ്ങനാണ്, ഞാൻ കൈ പിടിച്ചിരിക്കും എടുക്കുകയൊക്കെ ചെയ്യുന്നതെല്ലാം എൻ്റെ മറ്റേ പാർട്ട്ണറിന് അറിയാം, അത് അന്നത്തെ അത്രയും നാളില്ലാത്ത പ്രശ്നം എന്തുവാണ് ഇപ്പം. അതേ കണക്ക് തന്നെ താൻ എൻഗേജ്ഡ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്,
എൻഗേജ്മെന്റോ എൻഗേജ്മെന്റോ
എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന്. അതായത് ജസ്റ്റ് ഒരു വാക്ക് കൊടുത്തിട്ട് വന്നു എന്ന്. എനിക്ക് ഈ സത്യം പറഞ്ഞ ഈ ക്ലിപ്പിംഗ് എനിക്ക് അയച്ചു തരുന്നത് അഫ്സലാണ്. അവൻ പൊട്ടി, അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്നെ പ്രാന്തായിട്ടിരിക്കുകയാണ് അവന് ഇത് കണ്ടിട്ട്. അവന്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമില്ല. അവനെങ്ങാണോ അവിടെ കാണോ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇതിനുള്ള മറുപടി നേരിട്ട് അവൻ തന്നെ കൊടുക്കട്ടെ. അവൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ലായിരുന്നു ഇതിന് ഈ ഒരു വിഷയത്തിൽ റിയാക്ട് ചെയ്യുന്നത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? അല്ല, ഞാൻ പറഞ്ഞതിനാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം. എന്നെ സദാചാരവാദി ആക്കാനായിരുന്നല്ലോ എല്ലാവർക്കും ഭയങ്കര തിടുക്കം. നമ്മൾ ആദ്യം തൊട്ടേ ജാസ്മിന്റെ ഇരട്ടത്താപ്പും അവസരവാദവും കള്ളത്തരവും എല്ലാം പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് ആദ്യമേ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്നിട്ട് എന്തായി? ജാസ്മിൻ അത്ര ഭയങ്കര വാല്യൂ കൊടുക്കുന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആണെന്നൊക്കെ പറയണം. അഫ്സലിന് പോലും ഇവളുടെ ഊളത്തരങ്ങൾ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ? അതിപ്പോ ആർക്കാരും സഹിക്കാൻ പറ്റില്ല. റിലേഷൻഷിപ്പിനൊക്കെ ഒരു മിനിമം റെസ്പെക്ട് കൊടുക്കണ്ടേ? എന്തായാലും അഭിഷേക് പിന്നെയും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിലും നന്നായി കിടന്ന് ഉരുളുന്നുമുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയമാണ്. That is
ഗബ്രിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോന്ന് അറിയോ?
അതൊക്കെ വിട്, ജാസ്മിൻ ഇല്ല.
അതെ, എനിക്കോ?
ആ, ഗബ്രിയോട് ഇല്ല, സ്നേഹമുണ്ട്, പ്രണയമില്ല.
എനിക്ക് എന്തില്ലാന്ന് ഗബ്രിയോട്? സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, പ്രണയമാവാൻ താല്പര്യമില്ല.
പക്ഷെ ജാസ്മിന് പുറത്തൊരാൾക്ക് ജാസ്മിൻ വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞു. ഞാൻ പുറത്തത്തെ കാര്യം പറയല്ല, you only told, right?
yeah,
അങ്ങനെ ആവുമ്പോ ഇനി ജാസ്മിൻ ആളുടെ കൈ പിടിച്ചിരിക്കുമ്പോഴും 24 hours ഉമ്മ വെച്ച് പോലെ കിസ് മീൻസ് ഫോർഹെഡ് കിസ് അങ്ങനെ എന്തോ നടന്നു. ആ 24 hours together.
24 hours ഒന്നുമില്ല. ആ, യാ, ഓഫ് കോഴ്സ്.
അങ്ങനെ കാണുമ്പോ താൻ വാക്ക് കൊടുത്ത ആൾക്ക് അത് ഹേർട്ട് ആവൂല്ലയോ?
ഞാൻ പറയാം,
ഇപ്പൊ ജാസ്മിൻ ആണ് പുറത്ത്, ജാസ്മിൻ ഒരാളെ ഇഷ്ടമാണ്, അയാളോട് വന്ന് ശ്രീതുവിന്റെ കൈ പിടിച്ചിരുന്ന് ഫുൾ ടൈം പുതപ്പ് പുതച്ചിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഹേർട്ട് ആവും.
അതെ, എനിക്ക് ഗബ്രിയോട് പ്രണയമില്ല ഗൈസ്, എനിക്ക് അവനോട് ഇഷ്ടവും സ്നേഹവും മാത്രമേ ഉള്ളൂ, പ്രണയമാവാൻ താല്പര്യമില്ല. ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വളരെ നല്ല കാര്യം. പക്ഷെ വാക്കുകളും പ്രവൃത്തികളും തമ്മിൽ അങ്ങ് ചേരുന്നില്ലല്ലോ ജാസ്മിനെ. എല്ലാവരും ഇതൊക്കെ കണ്ടോണ്ടിരിക്കല്ലേ. ആ എന്തോ ആവട്ടെ. എന്തായാലും നമ്മളെല്ലാവരും ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം തന്നെയാണ് ഇവിടെ അഭിഷേക് ഉന്നയിച്ചിട്ടുള്ളത് അല്ലേ? അതായത് 24 മണിക്കൂറും ഗബ്രിയോടൊപ്പം ഉമ്മ വെച്ചും കൈ പിടിച്ചും നടക്കുന്നത് പുറത്ത് അഫ്സലെ കാണുമ്പോൾ അയാൾക്ക് സങ്കടാവില്ല എന്നുള്ളത്. ഇതിലാദ്യം എന്റെ കാര്യം പറയാം. എന്റെ ലവറാണ്, അതല്ലെങ്കിൽ എന്റെ ഭാവി വധുവാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും വിഷമം വരും. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. റിലേഷൻഷിപ്പിനെ കുറിച്ചും അതിൽ പാലിക്കേണ്ട മിനിമം മര്യാദകളെ കുറിച്ചും എനിക്ക് വ്യക്തമായ ധാരണകളുണ്ട്. ഇനി അഫ്സലിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാണെങ്കിൽ അയാൾക്കും ഗബ്രിയോടുള്ള ജാസ്മിൻ ഇന്റിമസി വളരെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അയാൾ വോയിസ് ക്ലിപ്പുമായി രംഗത്ത് വന്നത്. അല്ല ഒന്നും വേണ്ട, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പെണ്ണാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് വിഷമം വരില്ല? നമ്മുടെ പാർട്ണർ നമുക്ക് നൽകേണ്ട പ്രയോറിറ്റി വേറെ ഒരാൾക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ എന്തായാലും വിഷമം വരുന്നുള്ളതാണ്. പിന്നെ ഗബ്രിയും ജാസ്മിനും കൈ പിടിച്ച് നടക്കുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ബാക്കിയുള്ള മത്സരാർത്ഥികളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഇതിപ്പോ 24 മണിക്കൂറും കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും മാത്രമുള്ള ഒരു പ്രത്യേക തരം സൗഹൃദമാണ്. പുരോഗമനം മാത്രം തിന്ന് ജീവിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ ന്യായീകരിക്കാം. എന്തായാലും അഭിഷേകിന്റെ ഈ ചോദ്യത്തിന് ജാസ്മിൻ കൊടുക്കുന്ന മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കിയാലോ?
അതാണ് ഞാൻ തരാൻ പോകുന്ന റിപ്ലൈ. ഞാൻ ഒരു പുതപ്പിൽ പുതച്ചിരുന്നിട്ടില്ല എന്നുള്ളത് ഒന്ന്.
ഓക്കെ,
രണ്ട്, ഞങ്ങൾ ഒരുമിച്ചിരുന്നു എന്ന് പറഞ്ഞ് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ഇപ്പൊ എന്റെ മൈൻഡ് സെറ്റ് ആണ്
പക്ഷെ ആൾ ഇൻസെക്യൂർ ആയാലോ?
പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുവരെ ഇൻസെക്യൂർ ആവാത്തൊരു മനുഷ്യൻ ഇതുവരെ ഞാൻ കണ്ടത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്, ഇതുപോലെ ഇരുന്നിട്ടുണ്ട്, വേറെ ഫ്രണ്ട്സ് ആയിട്ട് ഞാൻ ഇരിക്കുന്ന കണ്ടിട്ടുള്ള മനുഷ്യൻ ഇത് കണ്ട് ഇൻസെക്യൂർ ആവും എന്നുള്ളത് എന്റെ മൈൻഡിൽ തൊട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്.
ജാസ്മിൻ കോൺഫിഡന്റ് ആണ്.
കോൺഫിഡന്റ് ആയിരുന്നു ഇപ്പൊ.
പക്ഷെ ഇപ്പൊ അല്ല. എങ്ങനെ?
Because ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ സായി എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സായി പറഞ്ഞോ പുറത്തിപ്പോ? അവിടെ എല്ലാം പോയില്ലേ? അപ്പൊ ആള് പറയാൻ പാടില്ലായിരുന്നു.
ആ, അവിടെ എല്ലാം പോയി. അതാണ് ഞാൻ പറയാൻ പാടില്ലായിരുന്നു. സി, ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു. ഞാൻ കോൺഫിഡന്റ് ആവാൻ കാരണം എനിക്കിപ്പോ പുറത്തുള്ള റിലേഷൻഷിപ്പ് ടോക്സിക് ആണ്.
അല്ല, സായി പറഞ്ഞ ചിലപ്പോ നുണയായിരിക്കാം, അത് ജാസ്മിൻ വിശ്വസിക്കണ്ട.
നീ കേക്ക്, നീ കേക്ക്, ടോക്സിക് ആണ്. അവരോട് മിണ്ടരുത്, ഇവരോട് മിണ്ടരുത്, പോട്ടെ. അതുപോലും അല്ലാതെ ഒരു ചെറിയ രീതിയിലെങ്കിലും ടോക്സിസിറ്റി കാണിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എനിക്കൊരു പേടി വരും, പേടി വരും, അല്ലെങ്കിൽ അയ്യോ അങ്ങനെ ചിന്തിക്കും ഇങ്ങനെ ചിന്തിക്കും എന്നുള്ളൊരു തോട്ട് എന്റെ മൈൻഡിൽ വരും. പക്ഷേ എന്റെ മനസ്സിൽ എനിക്ക് വിശ്വാസം.
മനസ്സിലായല്ലോ അല്ലേ? ഒട്ടും ടോക്സിക് അല്ലാത്ത വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അഫ്സൽ അല്ലേ? അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ വന്ന് താൻ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അഫ്സൽക്ക് അതൊന്നും കാര്യമാക്കില്ല എന്നൊരു കോൺഫിഡൻസ് ഇവിടെ ജാസ്മിൻ ഉണ്ടായിരുന്നു. പക്ഷേ സായി പുറത്തെ കഥകളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ ആ കോൺഫിഡൻസ് എല്ലാം പോയി എന്നുള്ളതാണ് ജാസ്മിനോട് പറയുന്നത് അല്ലേ? എല്ലാം ഒരു മനുഷ്യന് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലടേ. എന്ത് കൂടത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണോ? ഇതിപ്പോ അഫ്സലിന്റെ ഭാഗത്താണ് തെറ്റെന്നുള്ള രീതിയിലാണ് ജാസ്മിന്റെ സംസാരം അല്ലേ? തന്റെ പാർട്ണർ ആകാൻ പോകുന്ന ഒരാൾക്ക് തന്നോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എങ്ങനെ ആൾക്ക് സപ്പോർട്ട് ചെയ്യാനാണ്?
അതൊന്നും ഓർക്കാതെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് മറ്റൊരാളോട് പ്രണയം എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഇടപഴകുന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്ന് കള്ളം പറയുന്നു. അങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ആർക്കാരും വെറുത്തു പോകുന്നുള്ളതാണ്. എന്തായാലും ജാസ്മിൻ ഇതൊന്നും വിഷയമല്ല എന്നുള്ളത് അവളുടെ ആറ്റിറ്റ്യൂഡിൽ തന്നെ വ്യക്തമാണ് അല്ലേ? എന്തോ എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ജാസ്മിൻ തന്റെ തെറ്റ് മനസ്സിലാക്കാനും തിരുത്താനും ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗബ്രിയോടുള്ള റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഗെയിം പ്ലാനുമായി മുന്നോട്ട് പോകുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ജാസ്മിൻ അഫ്സലിനോട് ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.